Kerala state timber merchant association K S T M A Sreekandapuram മേഖലാ committee S S L C plus two ഉന്നത വിജയികൾക്ക് അവാർഡ് വിതരണവും മുതിർന്ന കച്ചവടക്കാർക്കുള്ള ആദരവും ശ്രീകണ്ഠപുരത്ത് സംഘടിപ്പിച്ചു. K S T M A ജില്ലാ മെമ്പർ സത്താർ എം കെ ഉദ്ഘാടനം ചെയ്തു. Kerala state timber merchant association K S T M A Sreekandapuram മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ S S L C plus two degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള ക്യാഷ് അവാർഡ് മൊമന്റോ വിതരണവും മുതിർന്ന കച്ചവടക്കാരെ ആദരിക്കലും K S T M A മേഖലാ sreekandapuram ഓഫീസിൽ വെച്ച് നടന്നു. മേഖലാ സെക്രട്ടറി മൊയ്തീൻ പഴയങ്ങാടി സ്വാഗതവും മേഖലാ പ്രസിഡന്റ് റസാഖ് കോട്ടൂർ അധ്യക്ഷതയും വഹിച്ചു. K S T M A ജില്ലാ മെമ്പർ സത്താർ എം കെ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഒമ്പതിൽ തുടങ്ങിയ ഈ കെ എസ് ടി എം എ എന്ന സംഘടന ഏകദേശം പതിനഞ്ച് വർഷത്തിലേറെയായി ഈ രംഗത്ത് പിന്നെ പ്രവർത്തിച്ചു വരുന്നു. എല്ലാ വർഷവും നമ്മൾ സാധാരണ sreekandapuram മേഖല ഇതുപോലെ S S L C plus two വിദ്യാർത്ഥികൾക്ക്, പ്ലസ് ടു വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ആ, ഒരു ക്യാഷ് അവാർഡും അതുപോലെ തന്നെ ഒരു മൊമെന്റോ വിതരണവും നടത്താറുള്ളതാണ്. ഇതുപോലെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നതാണ്. ആ കൂട്ടത്തിൽ ഇതും കൂടെയാണ്. ഒരുപാട് രോഗികളെ പോയി സന്ദർശിക്കുകയും അവർക്ക് വേണ്ടുന്ന ചികിത്സാ സഹായങ്ങൾ നൽകുകയും അതുപോലെ തന്നെ ചെങ്ങളായി നമ്മുടെ വൃദ്ധസദനത്തിൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം പോയിരുന്നു. അവിടെയും ഇതേപോലെ തന്നെ അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ശ്രീകണ്ഠപുരത്ത് ഏതെല്ലാം മേഖലകളിൽ നമുക്ക് ഇടപെടാൻ പറ്റുമോ അതെല്ലാം മേഖല എല്ലാ മേഖലകളിലും നമ്മൾ ഇടപെട്ടുകൊണ്ട് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോ നമ്മളിവിടെ S S L C plus two അതുപോലെ തന്നെ ഡിഗ്രി കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങാണ്. അതായത് ഒരു ക്യാഷ് പ്രൈസും ആ ഒരു എൻഡോമെന്റ് വിതരണം, അതുപോലെ തന്നെ മുതിർന്ന കച്ചവടക്കാർക്ക് അവരെ ഒരു ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടെ ഉണ്ടായിരുന്നു. അതാണ് ഇന്നിപ്പോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
Rajan V, Biju N P, Sibi K J തുടങ്ങിയവർ സംസാരിച്ചു. മേഖലാ ട്രഷറർ തോമസ് എം എം നന്ദിയും പറഞ്ഞു.